ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്നത്തെ പോലെ നക്ഷത്രഫലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അത് ഓരോ നക്ഷത്രങ്ങൾക്കും അവരുടെ ജന്മ രാശിയുമായി ബന്ധപ്പെട്ട് ജനന സമയവുമായി ബന്ധപ്പെട്ടൊക്കെ കുറെ വിഷയങ്ങളുണ്ടായിരിക്കും. എല്ലാ നക്ഷത്രങ്ങൾക്കും ചെറിയ ദോഷങ്ങളും ഗ്രഹങ്ങളുടെ മാറ്റം അനുസരിച്ച് ഒക്കെ ഉണ്ടാകും. ശനിദോഷങ്ങളും പിതൃദോഷങ്ങളും ചൊവ്വാദോഷങ്ങളും അല്ലെങ്കിൽ ഏഴശനി, കണ്ടകശനി, അങ്ങനെയൊക്കെയുള്ള കുറേ ദോഷങ്ങളുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞ് നിങ്ങളുടെ ജാതകമൊക്കെ നോക്കി ആ ഫലങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ ദോഷങ്ങളൊക്കെ തീർത്തെടുത്താൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. പലരുടെയും ജീവിതത്തിൽ വിജയമുണ്ടാകാത്ത കാര്യം എന്ന് പറയുന്നത് അവർ ശ്രദ്ധിക്കാതെ ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ്. പക്ഷെ അറിഞ്ഞിട്ടും ചിലർ അതിനുള്ള പ്രതികർമ്മങ്ങൾ ചെയ്യില്ല. കാരണം അങ്ങനെയുള്ളവർക്കും എല്ലാം ശരിയാകും, അടുത്ത തവണ ശരിയാകും, ഇപ്പൊ ശരിയാകും, താമസം ശരിയാകും, ഇങ്ങനെ ആലോചിച്ചാൽ പ്രായവും പോവും. അവരുടെ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് ഒരു മധ്യവയസ്സും കഴിഞ്ഞ് പിന്നെ വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോഴാണ് അയ്യോ ഞാനത് അന്ന് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോ നല്ല നിലയിൽ എത്താൻ കഴിയുമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നത്. ഏതായാലും നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങളുണ്ട്, അത് മാറ്റിയെടുക്കണം എന്ന് പറയാൻ പോകുന്നത് ഈ 2025 ജനുവരി 25 മുതൽ മാറ്റം വരുന്ന ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്, അവിട്ടം നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെ ഉയർച്ചയും നേട്ടങ്ങളും സാമ്പത്തിക ഭദ്രതയും അതുപോലെ ബിസിനസ് നേട്ടങ്ങളും നല്ല വിവാഹ ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഉന്നതരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ പോകുന്നവരാണ് അവിട്ടം നക്ഷത്രക്കാർ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അവിട്ടം നക്ഷത്രത്തിലും ചില ദോഷഫലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും നോക്കിയതിനു ശേഷം ആ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം. എങ്കിലും അവർക്കുള്ള ജീവിതത്തിൽ നല്ല മെച്ചമായ സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നല്ല കർമ്മ പദ്ധതികൾക്ക് പണം മുടക്കുവാനുള്ള ആഗ്രഹമുള്ളവർക്ക് ചില ലോണുകളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. വ്യവഹാരത്തിലൊക്കെ വിജയമുണ്ടാകും. ഉപരിപഠനത്തിന് അനുസരിച്ച് ഉദ്യോഗം ലഭിക്കുമെങ്കിലും സാമ്പത്തിക ചുമതലകളും യാത്രാക്ലേശവും ഒക്കെ കൂടുന്ന സമയമാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ സമ്പന്നനാണെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിക്കുവാൻ ശ്രമിക്കുന്നവരാണ് അവിട്ട നക്ഷത്രക്കാർ. അതുപോലെ തന്നെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഉദ്യോഗം തുടങ്ങിയ വിഷയങ്ങൾക്കായി പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളും ദേവാലയ ദർശനമൊക്കെ നടത്താൻ ഇടവരുന്ന സമയം കൂടിയാണ്. പൂർവികർ അനുവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തനം പിന്തുടരുവാൻ പ്രേരണയുള്ള ഒരു സമയമാണ്. അത് ഏറ്റെടുത്ത് നടത്തിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ 2025 നല്ലൊരു സമയമായിരിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ മാന്യതയോടുകൂടിയ പെരുമാറ്റ രീതി അവലംബിക്കുന്ന കാര്യവിജയങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ പോകും. അവർക്ക് ഈ പറയുന്ന ജനുവരി 20 മുതൽ അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റമാണ്. സാമ്പത്തിക ക്ലേശമുണ്ടായിരുന്നവർക്ക് അത് മാറി വരും. അതുപോലെ തന്നെ ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോട് കൂടിയ പ്രവർത്തനങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ സമയമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും അല്ലെങ്കിൽ വാഹനങ്ങൾ പഴയതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് വീണ്ടും നല്ല രീതിയിൽ ഉപയോഗിക്കുവാനൊക്കെ പറ്റിയ സമയമാണ്. സ്തുത്യർഹമായ സേവനം അവതരിപ്പിക്കാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ കുറച്ച് മുൻകോപമൊക്കെ ഉള്ളവരാണ് അവിട്ടം നക്ഷത്രക്കാർ. അതൊക്കെ നിയന്ത്രിക്കണം. ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സ്വീകരിക്കുന്നവരുമാണ്. തടസ്സപ്പെട്ട് കിടന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകൾ അല്ലെങ്കിൽ വീട് വയ്പ്, വസ്തു വാങ്ങൽ ഇതൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. അനുകൂല സാഹചര്യമാണ് 2025 ജനുവരി ഒരു പകുതി കഴിഞ്ഞപ്പോൾ തുടങ്ങാൻ പോകുന്നത്. എന്തൊക്കെയാലും 20 കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ അനുഭവ യോഗമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ നല്ല രീതിയിൽ ചെയ്തു തീർക്കുന്നതിൽ നല്ല അഭിമാനമുള്ളവരൊക്കെയാണ് അവിട്ട നക്ഷത്രക്കാർ. ഒരുപാട് പേര് സ്നേഹത്തോടെ പെരുമാറുകയും കുടുംബത്തിലെ എല്ലാ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. ശുഭസൂചകമായ വിഷയങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ നല്ല ആഹ്ലാദമൊക്കെ ഉണ്ടാവുന്നവരാണ്. അതുപോലെ തന്നെ അവിട്ട നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് നല്ലൊരു കുടുംബജീവിതം അല്ലെങ്കിൽ ഉയർന്ന ജോലികൾ, അതുപോലെ പഠിച്ചതിനനുസരിച്ചുള്ള നഴ്സിംഗ് ജോലികളൊക്കെ വിദേശത്തോ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ നല്ല ശുഭാപ്തി വിശ്വാസമുള്ള സമയമാണ് 2025 ജനുവരി അങ്ങോട്ട് അവസാനം എത്തുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ, നേട്ടങ്ങൾ, സാമ്പത്തികം എല്ലാം അറിയാൻ പറ്റും. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലെ ആരാധനാലയത്തിലോ ഉത്സവ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നുണ്ട്. പൂർവികരുടെ ആ ഒരു ഒപ്പമുള്ള ഒരു ആത്മാവിന്റെ ആ ഒരു സന്ദർശനമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഭരണപാടവം, ശുഭാപ്തി വിശ്വാസം, ലക്ഷ്യബോധം, ഏകാഗ്രത തുടങ്ങിയവ പ്രവർത്തന വിജയത്തിനും പുതിയ അവസരങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കും. നിർത്തിവെച്ചിരുന്ന കർമ്മപദ്ധതികൾ പുനരാരംഭിക്കാൻ പറ്റിയ സമയമാണ്. സന്താന ഭാഗ്യമില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. അതുകൊണ്ട് 2025 ദൈവേച്ഛയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. ജനുവരി 20 കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. നിങ്ങളുടെ നാളും കാര്യങ്ങളും ഒക്കെ നോക്കി, ജനനസമയവും രാശിയൊക്കെ നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടവരൊക്കെ അത് മാറ്റിയെടുത്ത് പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്ത് പോയാൽ നിങ്ങളുടെ ജീവിതം വലിയ ഒരു ഉയർച്ചയിലേക്കും കുബേര യോഗത്തിലേക്കും രാജകീയമായ അല്ലെങ്കിൽ സമൂഹത്തിൽ വിലയും നിലയുമുള്ള നിലയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താനുള്ള കഴിവുള്ളവരാണ് അവിട്ട നക്ഷത്രക്കാർ. ജോലിയിലൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ്. അതുപോലെ തന്നെ അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കുവാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയം നടക്കും എന്നുള്ളതാണ്. അതോടെ പരിസരവാസികളുമായുടെ നിരന്തരമായ ചില പ്രശ്നങ്ങളുള്ള അവിട്ട നക്ഷത്രക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ മാറി വരും. മക്കൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാൻ പല കാര്യങ്ങളിലും ഇടപെടാനുമുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. പിന്നെ ഈ സന്താനങ്ങളില്ലായിരുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് അവർക്ക് നല്ല ഒരു സന്താന ഭാഗ്യത്തിനുള്ള സമയമാണ്. ഇതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ്. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം എന്ന് മാത്രം ജോലി ഇരിക്കുന്നവർ. അതുകൊണ്ട് ഈ അന്വേഷണ വിധേയനായി മാസങ്ങളോളം ഉദ്യോഗത്തിൽ നിന്ന് വിട്ടുനിന്നവർക്ക് വീണ്ടും തിരിച്ചു കയറാനുള്ള അവസരമാണ്. ചിലർക്ക് ചിരകാല അഭിലാഷമായ സർക്കാർ ജോലികൾ അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗങ്ങളൊക്കെ ലഭിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള ഒരു സമയമാണ് 2025 ജനുവരി 20 മുതൽ അങ്ങോട്ട് യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുകയും അതുകൊണ്ട് പ്രയോജനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അശ്രാന്ത പരിശ്രമം ഉണ്ടായവർ എന്ന് അത് ഒന്ന് മാറ്റി വെച്ച് ചെറിയ രീതിയിൽ അങ്ങോട്ട് തള്ളി തള്ളി പോയാൽ മാത്രം മതി എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ അശ്രാന്തമായ പരിശ്രമം ഉണ്ടെങ്കിൽ തന്നെ രക്ഷപ്പെടാതിരുന്നവരാണ്. അപ്പോൾ വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങാൻ തീരുമാനിക്കും. പഠിച്ചു വരുന്ന വിഷയം ഉപയോഗിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരുന്ന വിദ്യാർത്ഥികളുണ്ടായിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ വാഗ്ദാനങ്ങൾ തുടങ്ങിയൊക്കെ പൂർത്തിയാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ചില കുഞ്ഞു രോഗങ്ങളൊക്കെ വരും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഏതായാലും നല്ല ഒരു സമയമാണ് ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് വരുന്ന. ഒട്ടേറെ ആശയങ്ങൾ ഉണ്ടെങ്കിലും എല്ലാം ഒന്നും പ്രാവർത്തികമാക്കാൻ കഴിയില്ലെങ്കിലും പ്രാവർത്തികമാക്കുന്നത് നല്ല നിലയിൽ എത്തിച്ചേരും. ഓഹരി വിപണിയിലൊക്കെ കുറച്ച് ലാഭം കുറഞ്ഞേ വരൂ. നിങ്ങൾക്ക് അതിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. പണം അധികം ചെലവഴിക്കാൻ ശ്രമിക്കരുത്, കടം കൊടുക്കാൻ ശ്രമിക്കരുത്. അതുപോലെ നേരത്തെ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുവാനുള്ള ഒരു സമയം കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല സമയങ്ങളാണ് ഇവർക്ക് വരാൻ പോകുന്ന അവിട്ടം നക്ഷത്രത്തിൽ. വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ സമയബന്ധിതമായി ചെയ്യാനുള്ള പദ്ധതികളൊക്കെ ലക്ഷ്യപ്രാപ്തി നേടുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് അജ്ഞാനവർത്തികളൊക്കെ ഒപ്പം വരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടവും അതുപോലെ തന്നെ വലിയ വീട് വെക്കാനുള്ള ഭാഗ്യവും, വിദേശത്ത് പോകാനുള്ള യോഗം, വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗം, ഒരുപാട് നാളെ സ്വപ്നം കണ്ടിരുന്ന പലതും സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ 2025 അവിട്ടം നക്ഷത്രക്കാർക്ക്. അത് 2025 20 കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് അനുഭവയോഗ്യമാകും എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിക്കുന്ന അനിഴം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന ഉയർച്ചയും അവർക്കുള്ള സാമ്പത്തിക നേട്ടങ്ങളും. അതുകൊണ്ട് വ്യാപാരവും ബിസിനസ്സും ഒക്കെ തുടങ്ങിക്കോളൂ, എല്ലാത്തിനും നല്ല സമയമാണ്. കൃഷി, വ്യവസായം എല്ലാത്തിനും നല്ല സമയമാണ്. ഇതൊക്കെയാണ് അവിട്ട നക്ഷത്രക്കാർക്കുള്ള കാര്യങ്ങൾ. വിശദമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കൃത്യമായ കാര്യങ്ങൾ അറിയുവാൻ കഴിയും. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും കാണാം. നമസ്കാരം.